എല്ലാ കൂട്ടുകാർക്കും JO Corner-ലേക്ക് സ്വാഗതം. ഞാൻ ജോജോ പാവറട്ടി. ഇന്നൊരു ചെറിയൊരു കഥ പറയാം. ഒരു ചെറിയൊരു കുറ്റിക്കാട്ടിൽ ഒരു മിന്നാമിന്നെ പറന്നുല്ലസിച്ച്, ആ ലൈറ്റൊക്കെ തെളിയിച്ച് പറന്നുല്ലസിച്ച് സന്തോഷവാനായിട്ട് നടക്കുകയാണ്. അങ്ങനെ നടക്കുന്ന സമയത്ത്, പാറി പറന്ന് നടക്കുന്ന സമയത്ത് ഒരു വലിയൊരു പാമ്പ് മിന്നാമിനെ പിടിക്കാനായിട്ട് പാഞ്ഞെടുത്തു. മിന്നാമിന്നി പേടിച്ചുപോയി. ഞെട്ടിത്തെറിച്ചുകൊണ്ട് കൈ കൂപ്പിക്കൊണ്ട് പാമ്പിനോട് ചോദിച്ചു, അല്ലയോ സഹോദര, നീ എന്നെ ഭക്ഷണമാക്കാൻ പോവുകയല്ലേ? ഭക്ഷണമാക്കുന്നതിന് മുമ്പ് ഞാനൊരു 3 ചോദ്യങ്ങൾ ചോദിക്കാം, അതിന് നീ ഉത്തരം തരണം. പാമ്പ് ഒരു നിമിഷം ചിന്തിച്ചു, ഇവനെന്തായാലും ഞാൻ കഴിക്കാൻ പോവാണ്, പിന്നെ ഇവൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് നമുക്ക് ഭക്ഷിക്കാം. അങ്ങനെ കരുതി പാമ്പ് പറഞ്ഞു, നീ ചോദിച്ചോളാൻ പറഞ്ഞു. മിന്നാമിന്നി തൻ്റെ ആദ്യത്തെ ചോദ്യം ചോദിച്ചു, അല്ലേ സഹോദര, ഞാൻ നിന്റെ ഭക്ഷ്യശൃംഖലയിൽപ്പെട്ട ആളാണോ? പാമ്പ് പറഞ്ഞു, അല്ല, നീ എൻ്റെ ഭക്ഷ്യശൃംഖലയിൽപ്പെട്ട ഒരാളല്ല. മിന്നാമിന്നി അടുത്ത ചോദ്യം ചോദിച്ചു, എന്നെ നീ കഴിച്ചാൽ നിന്റെ വിശപ്പ് മാറുമോ? പാമ്പ് വളരെ പുച്ഛത്തോട് പറഞ്ഞു, എന്ത്, ഇത്തിരി കുഞ്ഞിനായി നിന്നെ കഴിച്ചാൽ എൻ്റെ വിശപ്പ് എങ്ങനെ മാറാനാണ്? ഒരിക്കലും എൻ്റെ വിശപ്പ് മാറില്ല. മിന്നാമിന്നി തൻ്റെ അവസാന ചോദ്യം ചോദിച്ചു, ഞാൻ നിന്റെ ഭക്ഷ്യശൃംഖലയിൽപ്പെട്ട ആളുമല്ല, എന്നെ കഴിച്ചാൽ നിന്റെ വിശപ്പ് മാറുമില്ല, പിന്നെ നീ എന്തിനാണ് എന്നെ ഭക്ഷണമാക്കുന്നത്? പാമ്പ് പറഞ്ഞു, സംഗതി ശരിയാണ്, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്, നിന്നെ കഴിച്ചാൽ എൻ്റെ വിശപ്പ് മാറൂല, നീ എൻ്റെ ഭക്ഷ്യശൃംഖലയിൽപ്പെട്ട ആളുമല്ല, പക്ഷേ നീ ഇതുപോലെ പറന്നുല്ലസിച്ച് നടക്കുമ്പോൾ, ലൈറ്റൊക്കെ തെളിയിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് ഇങ്ങനെ പറന്നുല്ലസിച്ച് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അത്രയും പിടിക്കുന്നില്ല. നിന്റെ സന്തോഷം മറ്റുള്ളവരിൽ എത്തുന്നത് കാണുമ്പോൾ എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ ഭക്ഷണമാക്കുന്നത്, അല്ലാതെ എൻ്റെ വിശപ്പ് മാറാനല്ല. നീ ആൾക്കാരെ സന്തോഷിപ്പിക്കുന്നതും നീ സന്തോഷിക്കുന്നതും എനിക്ക് കാണുമ്പോൾ ഒരു രസമില്ല, ഇങ്ങോട്ട് സുഖിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഭക്ഷിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് പാമ്പ് ആ മിന്നാമിന്നിയെ ഒറ്റ വിഴുങ്ങുവഴി. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മളും ഈ പാമ്പുകളെ പോലെ ആവാറുണ്ടോ? മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ കാണുമ്പോൾ, അവരുടെ വിജയങ്ങൾ കാണുമ്പോൾ നമുക്കും ഒരു ചെറിയ അസൂയ, ചെറിയൊരു കുശുമ്പ് നമ്മളിൽ ചിലപ്പോഴെങ്കിലും ഉടലെടുക്കാറുണ്ടോ? എങ്കിൽ അത് മാറ്റേണ്ടതാണ്. മറ്റുള്ളവർ ഉയർച്ചയിൽ നമ്മൾ അസൂയാലുക്കളാവരുത്. അപ്പോൾ ഇതൊരു ചെറിയൊരു കഥയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇനിയും ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം.